ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ സർഗാലയാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഇതാണ് ഫസ്റ്റ് കാഴ്ച എന്ന് പറയുമ്പോൾ കളരിന്റെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. വാളുണ്ട്, കത്തിയുണ്ട്, പലതരം വാളുകളുണ്ട്, പലതരം കത്തികളും ഉണ്ട്. അവിടുത്തെ എല്ലാ കാഴ്ചകളും കാണാൻ വളരെ നല്ല രസമുണ്ടായിരുന്നു. കണ്ടില്ലേ? പിന്നെ കളരിന്റെ കുഴമ്പ്, കളരി മുക്കുട്ട് കണ്ടില്ലേ? പിന്നെ എണ്ണപ്പാത്തിയുണ്ട്. ഇവിടുത്തെ എല്ലാ കാഴ്ചകളും അടിപൊളിയാണ്, കണ്ടില്ലേ? പിന്നെ പല ടൈപ്പ് കത്തിയുണ്ട്, വാളുണ്ട്. എല്ലാം ഒരു രസമായിരുന്നു കാണാനായിട്ട്. ഇതും പല ടൈപ്പ് കത്തിയും വാളൊക്കെയാണ്. സൂചി കത്തി എന്ന് പറഞ്ഞൊരു കത്തിയുണ്ട്, പല ടൈപ്പ് വാള്. പിന്നെ രണ്ട് ഭരണിയുണ്ട് വലിയ. പിന്നെ 101 ഔഷധങ്ങളുണ്ട്, നമ്മൾ കാണുന്നതും കാണാത്തതൊക്കെ. പിന്നെ ഇതാ കോയിൻസ് കളക്ഷൻ ഉണ്ട്, പല നാട്ടിലത്തെയുണ്ട്, കണ്ടില്ലേ? പണ്ടത്തെ പത്തീശയൊക്കെ ഉണ്ടല്ലേ, കാണാനായിട്ട് നല്ല രസമാണ്. American coin. പിന്നെ ഇതാ പണ്ട് കാലത്തെ വിളക്കുണ്ട്, പല ടൈപ്പ് വിളക്കുകളുണ്ട്. പിന്നെ കിണ്ടിയുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ളുണ്ട്. പിന്നെ ടോർച്ചുണ്ട്, പിന്നെ തുലാസുണ്ട്, വലുതും ചെറുതുമായിട്ടുള്ള. പിന്നെ കൊളാമ്പിയുണ്ട്, പല ടൈപ്പ് കൊളാമ്പികളും ഉണ്ട്, കണ്ടില്ലേ? പിന്നെ ആഭരണ പെട്ടികളുണ്ട്, വിലപിടിപ്പുള്ള സംഭവങ്ങളൊക്കെ ഇടാനായിട്ട് പറ്റിയൊരു പെട്ടിയുണ്ട്, അടുത്ത പെട്ടിയുണ്ട്. പിന്നെ പല ടൈപ്പ് പാത്രങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ചെറുതും വലുതുമായിട്ടുള്ള പല ടൈപ്പ് പാത്രം. ഇപ്പോൾ ഒക്കെ ന്യൂ ജനറേഷനല്ലേ, അറിയാത്തവർക്കൊക്കെ കാണിച്ചു കൊടുക്കൂ. മവ്വടി ചെരുപ്പുണ്ട്, അക്കാലത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ചെരുപ്പാണെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയത്തില്ലല്ലോ, അവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. പിന്നെ വിളക്കുണ്ട്, പല ടൈപ്പ് ചെറുതും വലുതായിട്ടുള്ള വിളക്കൊക്കെ ഉണ്ട്. പിന്നെ പറയുണ്ട്, പിന്നെ ആഭരണപ്പെട്ടികൾ, വിലപിടിപ്പുള്ള സംഭവമൊക്കെ ഇടാനായിട്ട് കിണ്ണുണ്ട്, ഉരുളിയുണ്ട്. ഇതൊക്കെ കാണാനായിട്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. മസാജ് ചെയ്യുന്ന സംഭവങ്ങളാണിത്. ഇതൊക്കെ കാണാനായിട്ട് രസമുണ്ടായിരുന്നു. പല ടൈപ്പ് ഭരണികളുണ്ടായിരുന്നു. പിന്നെ ഓല വെച്ചിട്ട് പല ടൈപ്പ് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. മയിൽ, മീനിനെ കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ കണ്ട നടുക്ക് പൂച്ചട്ടി പോലെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ആരൊക്കെ വന്നിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യ്.
ഇത് പിന്നെ നമ്മുടെ മണ്ണ് ചട്ടി ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു മെഷീനാണത്. കണ്ടില്ലേ കപ്പ് ഇതൊക്കെ. പിന്നെ ഒരു ബിഗ് ത്രെഡ് വർക്കാണ്, നല്ല രസമില്ലേ കാണാനായിട്ട്. കൈത്തറിയാണ്, ചർക്കയാണ്, കണ്ടില്ലേ. ഇങ്ങനെ നടന്നു പോയാൽ നമുക്ക് കുറച്ചങ്ങോട്ട് കാണാം പല ടൈപ്പ്. കണ്ടോ, ഇത് ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ക്ലോക്കാണ്. എല്ലാം കാണാൻ അവിടെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ ചിരട്ട വെച്ചിട്ടുള്ള വർക്കുണ്ട്, മുള വെച്ചിട്ടുള്ള വർക്കുകളുണ്ട്, മുള വെച്ചിട്ടുള്ള പുട്ടും കുറ്റിയുണ്ട്. നല്ല രസമുണ്ട് എല്ലാം കാണാനായിട്ട്. കപ്പ്, പല ടൈപ്പ് കപ്പുകളുണ്ട്. പിന്നെ ചിരട്ട വെച്ചിട്ടുള്ളൊരു സ്പൂണാണ്, പല ടൈപ്പ് സ്പൂണുകളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള സ്പൂണുകളുണ്ട്. ചിരട്ടയും മുളയും വെച്ചിട്ടുള്ള പുട്ടും കുറ്റിയുണ്ട്. നമുക്ക് വീട്ടിൽ ഡെക്കറേഷനൊക്കെ ചെയ്യാനായിട്ട് കുറേ മുളനെ വെച്ചിട്ടുള്ള കപ്പുകളുണ്ട്, കണ്ടില്ലേ. പിന്നെ ഒരു വലിയ കപ്പലുണ്ട്, അത് കാണാനായിട്ട് തന്നെ ഒരു രസമുണ്ടായിരുന്നു. പിന്നെ ആരൊക്കെ വന്നിട്ടുണ്ടെന്നും കൂടെ കമൻറ്റ് ചെയ്യണം. നല്ല രസമുണ്ട് എല്ലാം കാണാനായിട്ട് തന്നെ. പിന്നെ കോഴിയുണ്ട്, തവളയുണ്ട്, ഒരു മരമുണ്ട്. ഇതൊക്കെ മണ്ണിനെ കൊണ്ടുണ്ടാക്കിയാണ്. എനിക്കിനുണ്ട്, എല്ലാം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ബേക്കൽ കോട്ടയുണ്ട്, മിനിയേച്ചർ വേർഷനാണ്. പിന്നെ ലൈറ്റ് ഹൗസ് ഉണ്ട്, ഇതൊക്കെ മിനിയേച്ചർ വേർഷനാണ്. പിന്നെ രാമച്ചം വെച്ചിട്ട് പല സംഭവങ്ങളുണ്ട്. ചെരുപ്പ്, ഈ ചെരുപ്പൊന്നും ഇട്ടാൽ വെരിക്കോസൊന്നും വരത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഈ ചെരുപ്പ് ആരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടില്ലേ. പിന്നെ അത് വെച്ചിട്ട് വിശറിയുണ്ട്. അപ്പം ഞാനൊന്ന് വീശി നോക്കി, നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ പറയുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള പറ. ഇതൊക്കെ കാണുമ്പോൾ പണ്ട് കാലം ഓർമ്മ വരുമല്ലേ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. പാർട്ട് 2 വരുന്നതായിരിക്കും, കാണാൻ മറക്കരുതേ.